ഇന്ത്യൻ ടീമിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിന് ശേഷം രഞ്ജി ട്രോഫിയിലും പതറിയിരിക്കുകയാണ് rohit sharma. മുംബൈക്കായി കളിക്കാനിറങ്ങിയ രോഹിത് രണ്ട് ഇന്നിംഗ്സിലും ദുരന്തമായി മാറി. ആദ്യ ഇന്നിംഗ്സിൽ 3 റൺസ് എടുത്ത് പുറത്തായ rohit sharma രണ്ടാം ഇന്നിംഗ്സിൽ 28 റൺസാണ് നേടിയത്. ഇന്ത്യൻ നായകനെന്ന നിലയിൽ rohit sharma സമീപകാലത്ത് തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാന ഓസ്ട്രേലിയൻ പരമ്പരയിൽ രോഹിത്തിന്റെ ശരാശരി വെറും 7 മാത്രമായിരുന്നു. ഫോം വീണ്ടെടുക്കാൻ രോഹിത് ranji trophy കളിക്കണമെന്നത് പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ നിർദ്ദേശമായിരുന്നു. എന്നാൽ ഇപ്പോൾ രഞ്ജി ട്രോഫിയിലും ഫ്ലോപ്പായതോടെ രോഹിത്തിന്റെ ഭാവി വലിയ ചോദ്യചിഹ്നമാണ് ഉയർത്തുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ നയിക്കുന്നത് രോഹിത് ശർമ്മയാണ്. എന്നാൽ നിലവിലെ മോശം ഫോം വിലയിരുത്തുമ്പോൾ രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇറങ്ങുന്നത് ഇന്ത്യക്ക് തിരിച്ചടിയാകുവാൻ തന്നെയാണ് സാധ്യത. ഇന്ത്യയുടെ നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയുടെ രഞ്ജി ട്രോഫിയിലെ പ്രകടനം വലിയ നാണക്കേടുമാണ്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യക്ക് ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയുമുണ്ട്. ഇതിലെ രോഹിത്തിന്റെ പ്രകടനം വിലയിരുത്തിയാവും ചാമ്പ്യൻസ് ട്രോഫി ടീമിലെ ഭാവി തീരുമാനിക്കുക എന്നുള്ള കാര്യവും ഉറപ്പാണ്. രോഹിത്തിനെ ഇതേ ഫോമിൽ ചാമ്പ്യൻസ് ട്രോഫി കളിപ്പിച്ചാൽ ഇന്ത്യക്കത് വലിയ തിരിച്ചടി തന്നെ നേരിടേണ്ടി വരുമോ എന്ന് ആരാധകരും ചോദിക്കുന്നു. എന്തായാലും രോഹിത്തിന് മുകളിൽ വലിയ സമ്മർദ്ദം ഇപ്പോഴുണ്ട്. പ്രായവും ഫോമും ഹിറ്റ്മാനെ പിന്നോട്ടടിക്കവേ ടീം മാനേജ്മെന്റിന്റെ തീരുമാനം രോഹിത്തിന് നിർണായകം തന്നെയാണ്. rohit sharma വഴിമാറിയാൽ അവസരം കാത്ത് മികച്ച താരങ്ങളാണ് പുറത്തുള്ളത്. rohit sharma ഓസ്ട്രേലിയൻ പരമ്പരയിൽ നിരാശപ്പെടുത്തിയപ്പോൾ താരം വിരമിക്കണമെന്നായിരുന്നു പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ നിലപാട്. എന്നാൽ മത്സരം ഇനിയും തുടരും എന്ന നിലപാടാണ് rohit sharma എടുത്തത്. ഇതിൽ ഗംഭീറിന് കടുത്ത അതൃപ്തിയുമുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി രോഹിത് ശർമ്മയ്ക്ക് അവസാന മത്സരവുമാണ്. ഇതിലും നിരാശപ്പെടുത്തിയാൽ രോഹിത് വിരമിക്കുമെന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. എന്നാൽ രോഹിത് ശർമ്മയുടെ നിലവിലെ ഫോമിൽ ചാമ്പ്യൻസ് ട്രോഫി കളിക്കുക പോലും പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ തീരുമാനം ഇക്കാര്യത്തിൽ നിർണായകമാവും. സൂപ്പർ താരമെന്ന നിലയിൽ ഇനിയും രോഹിത്തിനെ പിന്തുണയ്ക്കുന്നത് ശരിയായ രീതിയല്ല. ഹിറ്റ്മാൻ ഗംഭീര റെക്കോർഡുള്ള താരമാണെന്നുള്ളത് വസ്തുത തന്നെയാണ്. എന്നാൽ പഴയ മികവ് ഇപ്പോൾ അദ്ദേഹത്തിനില്ല. ഈ സാഹചര്യത്തിൽ rohit sharma വഴിമാറുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും നിലവിലെ ഫോമിൽ രോഹിത് ചാമ്പ്യൻസ് ട്രോഫി കളിച്ചാൽ അത് തിരിച്ചടിയാകുവാൻ തന്നെയാണ് സാധ്യത. rohit sharma അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കണം. സമീപകാലത്തൊന്നും മികവ് കാട്ടുവാൻ രോഹിത്തിന് സാധിച്ചിട്ടില്ല. ട്വന്റി ട്വന്റിയിൽ നിന്ന് ഇതിനോടകം രോഹിത് വിരമിച്ചു. നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ രോഹിത് യുവതാരങ്ങൾക്കായി വഴിമാറുന്നതാണ് നല്ലത്. ജസ്പ്രീത് ബുംറയെ നായകനാക്കി ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങുന്നതുമാണ് നല്ലത്. നിലവിൽ rohit sharma ടീമിന് ബാധ്യതയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. രോഹിത്തും ടീം മാനേജ്മെന്റും തമ്മിലുള്ള ബന്ധം മോശമായ സാഹചര്യത്തിൽ ഇനിയും രോഹിത്തിനെ വിശ്വസിക്കുന്നത് മണ്ടത്തരമാണ്. രോഹിത്തിനെ പുറത്താക്കി സഞ്ജു സാംസണെ ഓപ്പണർ റോളിലേക്ക് പരിഗണിക്കാം. അല്ലെങ്കിൽ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ കൊണ്ടുവരാം. ഇനിയും രോഹിത്തിനെ പിന്തുണയ്ക്കുന്നത് യുവതാരങ്ങളോടുള്ള അനീതിയാണെന്ന് നിസ്സംശയം പറയാം. ട്വിറ്ററിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും രോഹിത് ഹേറ്റേഴ്സ് ഇടുന്ന കമന്റുകൾ ഇങ്ങനെയൊക്കെ പോകുന്നു. എന്തായിരിക്കും രോഹിത്തിന്റെ ഭാവി? കണ്ടു തന്നെ അറിയാം.